നമ്മുടെ കൂടെ ഇപ്പോൾ ഉള്ളത് ഏഹ്, രേവതി രാജേഷാണ്. സ്റ്റേറ്റ് യോഗ ഒളിമ്പ്യാഡിൽ ഗോൾഡ് മെഡൽ ജേതാവാണ്. നമുക്ക് രേവതിയോട് തന്നെ ചോദിച്ചറിയാം ഇതിൻ്റെ വിവരങ്ങൾ.
ഈ കഴിഞ്ഞ മാസം പത്തൊമ്പത് ഇരുപത് തീയതികളിൽ കോഴിക്കോട് വെച്ച് നടന്ന യോഗ മത്സരത്തിലാണ് എനിക്ക് ഫസ്റ്റ് കിട്ടിയത്. അതിൽ പതിനെട്ട് ഇരുപത്തൊന്ന് കാറ്റഗറി സീനിയർ കാറ്റഗറിയിലായിരുന്നു എൻ്റെ മത്സരം. അതിൽ നിന്നാണ് ഫസ്റ്റ് കിട്ടിയത്.
ഇപ്പം എത്ര കുട്ടികളുണ്ടായിരുന്നു നമ്മുടെ കൂടെ? എങ്ങനെയായിരുന്നു മത്സരം?
ഞാൻ S N D P H S S Venkurinji സ്കൂളിൽ സ്കൂളിനെ പ്രതിനിധീകരിച്ചാണ് മത്സരിച്ചത്. നമ്മുടെ സ്കൂളിൽ നിന്ന് ഇരുപത്തൊന്ന് കുട്ടികളായിരുന്നു ഉണ്ടായിരുന്നത്. അതിൽ പത്തനംതിട്ട ഡിസ്ട്രിക്റ്റിന് വേണ്ടിയിട്ടാണ് മെഡൽ കിട്ടിയത്.
അപ്പോൾ ഇനി എന്താണ്, എന്നാണ് മത്സരം ഉള്ളത്?
ഇനി നാഷണൽസിൻ്റെ തീയതി പറഞ്ഞിട്ടില്ല, ഉടനെ അറിയിക്കും.
അപ്പോൾ ഇപ്പം എന്താ പഠിക്കുകയാണോ?
ഇപ്പോൾ ഞാൻ Saint Dominic's college B com സ്റ്റുഡൻ്റാണ്.
Okay okay അപ്പം ഇനി നാഷണൽ യോഗ ഒ- ഒളിമ്പ്യാഡിലാണ് പോകുന്നത്. അപ്പോൾ ഇതുപോലെ ഒരുപാട് മെഡലുകൾ ജയിച്ചിട്ടുണ്ടെന്നാണ് എൻ്റെ അറിവ്. അപ്പോൾ എന്താണ് യോഗ ആ, ജീവിതത്തിലും മൊത്തത്തിലുള്ളൊരു ഇത്?
ഞാൻ അഞ്ചാം ക്ലാസ് തൊട്ടാണ് യോഗ പരിശീലിച്ച് തുടങ്ങിയത്. രജി ടീച്ചർ ആയിരുന്നു എൻ്റെ യോഗ ടീച്ചർ. ഇപ്പോഴും ടീച്ചർ തന്നെയാണ് പഠിപ്പിക്കുന്നത്. പിന്നെ ആറ് തവണ ഞാൻ നാഷണൽസ് പോയി. അതിൽ രണ്ട് തവണ മെഡൽ കിട്ടി. ഒരു തവണ ഡൽഹി നിന്ന് മത്സരിച്ച് ഗോൾഡ് മെഡൽ കിട്ടി.
ആ, റെജി ടീച്ചറാണ് ഇതിനെല്ലാം പിന്നിൽ എന്ന് ഞാൻ പറഞ്ഞാൽ?
അതെ, രജി ടീച്ചർ തന്നെയാണ് എല്ലാത്തിനും പിന്നിൽ. ടീച്ചറാണ് പരിശീലിപ്പിക്കുന്നത് ഇപ്പോഴും. ടീച്ചർ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഇത്ര ഈ ഒരു ലെവലിൽ എത്തിയത്.
എനിക്ക് രേവതി, എനിക്ക് തോന്നുന്നു ഏഴാം ക്ലാസ് തൊട്ടോ അതോ അഞ്ചാം അഞ്ചാം ക്ലാസ് തൊട്ട് തന്നെ യോഗയിലുണ്ടായിരുന്നു. എങ്ങനെയാണ് യോഗയിൽ സെലക്ട് ചെയ്തേ?
ആദ്യം ടീച്ചർ വെറുതെ യോഗ ചെയ്യിപ്പിച്ച് നോക്കി, അങ്ങനെ സെലക്ട് ചെയ്ത് പിന്നെ പ്രാക്ടീസ് ചെയ്ത് മത്സരത്തിനിറക്കി അങ്ങനെ.
അപ്പം ആ, രേവതിയുടെ രേവതി പഠിച്ചത് S N D P H S വെങ്കുറിഞ്ഞിയിലാണ്. അപ്പം ആ, വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിൽ അച്ഛൻ, അമ്മ, അനിയൻ, വല്യമ്മ, വല്യച്ഛൻ എല്ലാവരും ഉണ്ട്.
അനിയൻ എന്ത് ചെയ്യുക?
അനിയനിപ്പോൾ പത്താം ക്ലാസ്സിൽ പഠിക്കുന്നു.
അപ്പം ആ, അച്ഛൻ എന്ത് ചെയ്യുക?
അച്ഛൻ പെയിൻ്ററാണ്. പിന്നെ അമ്മ കൂലിപ്പണിക്കൊക്കെയാണ് പോകുന്നത്. ഞാനൊരു സാധാരണ കുടുംബത്തിൽ നിന്നാണ് ഈ ഒരു ലെവൽ വരെ എത്തിയത്. അത് അച്ഛൻ്റെയും അമ്മയുടെയും സ്കൂളിൽ നിന്നും കൂട്ടുകാരുടെയും എല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ഇതുവരെ എത്തിയത്. ഇനി എല്ലാവരുടെയും സപ്പോർട്ട് ഇതുപോലെ തന്നെ ഉണ്ടാവണം.
രേവതി ഇപ്പം ആ, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയും മുന്നോട്ട് രേവതിക്ക് ഒരുപാട് ഗോൾഡ് മെഡലുകൾ, ഒരുപാട് മെഡലുകൾ എത്തിച്ചേരട്ടെ എന്ന് ആശംസിക്കുന്നു. അതുപോലെ നിങ്ങളുടെ എല്ലാ സപ്പോർട്ട് രേവതിക്കുണ്ടാവണം.
യോഗാസന ഇവന്റില് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയ ഈ കൊച്ചുമിടുക്കിയെ ഈ അവസരത്തിൽ നമ്മുടെ എം എൽ എ ഫ്യൂച്ചർ സ്റ്റാർസിന്റെ പേരിൽ ആദരിക്കുകയാണ്. Hearty congratulations, dear Revathi Rajesh. സർട്ടിഫിക്കറ്റും അദ്ദേഹം സമ്മാനിക്കും.